ഞാൻ Anu Renjith, psychiatric counsellor. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ലക്ഷ്യം സജ്ജീകരിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് നേടിയെടുക്കില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നിരാശാജനകമാണ് അല്ലെ? സത്യത്തിൽ അങ്ങനെ നേടിയെടുക്കാൻ സാധിക്കാത്തത് നിങ്ങളുടെ പ്രശ്നമല്ല, അത് നമ്മൾ സജ്ജീകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്മാർട്ട് ഗോൾ സജ്ജീകരിക്കണം എന്ന് പറയുന്നത്. സ്മാർട്ട് ഗോൾ എന്നത് നിർദ്ദിഷ്ടവും അളക്കാവുന്നതും അതുപോലെ തന്നെ കൈവരിക്കാവുന്നതും പ്രസക്തവും സമയബന്ധിതവുമായിട്ടുള്ള ഒരു രീതിയാണ് സ്മാർട്ട് ഗോൾ സജ്ജീകരിക്കുക എന്നുള്ളത്. ഇത് നമുക്കറിയാം, അവ്യക്തമായതോ നമ്മൾ സ്വപ്നങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിൽ കണ്ടതോ അല്ലെങ്കിൽ അവ്യക്തമായതോ പ്രവർത്തനക്ഷമതമായതോ ഒന്നുമല്ല സ്മാർട്ട് ഗോൾ എന്ന് പറയുന്നത്. നമ്മൾക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെ യഥാർത്ഥത്തിൽ നേടിയെടുക്കാനും സഹായിക്കുന്നതാണ് സ്മാർട്ട് ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്മാർട്ട് ഗോൾ എന്താണെന്നും സ്മാർട്ട് ഗോൾ എങ്ങനെ സജ്ജീകരിക്കാം എന്നുള്ളത് അതൊരു കലയാണ്. ശരിക്കും പറഞ്ഞാൽ സ്മാർട്ട് ഗോൾ സജ്ജീകരിക്കുക എന്നുള്ളത് ഒരു കലയാണ്. സ്മാർട്ട് ഗോൾ എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ സ്മാർട്ട്, SMART, അതിനകത്ത് തന്നെയുണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളത്. അപ്പോൾ അതിലാദ്യത്തെ S specific ആയിരിക്കണം. നമ്മൾ എസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം, നമ്മൾ എടുക്കാൻ പോകുന്ന ലക്ഷ്യം, നമ്മൾ specific ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഈ ഒരു ലക്ഷ്യമായിരിക്കണം എസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Specific എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉദ്ദേശിക്കുന്നത് നിർദ്ദിഷ്ടമായിരിക്കണം, വ്യക്തമായിരിക്കണം, അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ടുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. അവ്യക്തമായ ലക്ഷ്യങ്ങൾ നമുക്ക് ഒരിക്കലും നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് നമ്മളെ എങ്ങനെയാണ് നമ്മളുടെ ഇതിന് അനുസരിച്ചുള്ള നമ്മളുടെ അറിവിനനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു ഗോളാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് not specific ആയിട്ടുള്ളത്, ഞാൻ ഇനി ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പോവാണ് എന്ന് ചിന്തിക്കാം. അത് specific അല്ല അല്ലേ? പക്ഷെ ഞാൻ ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒരു 3 മാസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കും, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഇത്ര കിലോമീറ്റർ നടക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എങ്കിലും നടക്കാൻ ശ്രമിക്കുമെന്നുള്ളത് വരുമ്പോൾ അവിടെ specific ആയി. അപ്പൊ നമുക്കറിയാം, നമ്മൾ specific goals ചെയ്യുമ്പോൾ നമ്മളുടെ ഗോളിൽ തന്നെ നമുക്കൊരു Focus ഉണ്ടാകാനും നമുക്ക് അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ അതുകൊണ്ട് സ്മാർട്ടിലെ എസ് എന്ന് ഉദ്ദേശിക്കുന്നത് specific ആയിരിക്കണം, വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമ്മൾ എടുക്കുന്ന ലക്ഷ്യത്തെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്തതായിട്ട് Measurable ആയിരിക്കണം. Measurable, എം എന്ന് ഉദ്ദേശിക്കുന്നത് Measurable ആയിരിക്കണം. നമ്മൾ നേടിയെടുക്കാൻ പോകുന്ന ആ ഒരു ലക്ഷ്യം നമുക്ക് ട്രാക്ക് ചെയ്യാനും അതിന്റെ പ്രോഗ്രസ് നമ്മൾക്ക് വിലയിരുത്താനും സാധിക്കണം. അപ്പം നമ്മൾ Measurable അല്ലാത്ത ഒരു ഗോളാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, Measurable അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ സേവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുക എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ not മെഷറബിളാണ്. പക്ഷേ ഞാൻ Measurable ആയിട്ട് എല്ലാ മാസവും ഒരു 6 മാസത്തേക്ക് എല്ലാ മാസവും ഒരു 5000 രൂപ ഞാൻ മാറ്റി വെക്കുകയാണെന്ന് ചിന്തിക്കുക. അത് Measurable അല്ലേ? നമുക്കറിയാൻ പറ്റും നമ്മൾക്ക് ഉണ്ടാക്കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് 5000 രൂപ എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ അത് Measurable ആണ്, നമുക്ക് സാധിക്കാം. നമ്മൾ നമ്മുടെ പാസ്ബുക്കിലൊക്കെ നോക്കി നമുക്ക് എത്ര രൂപ സേവിങ്സ് വന്നു എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് SMA എയിൽ വരുന്നത് Achievable, നമ്മളെ കൊണ്ട് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കണം. നമുക്കറിയാം, നമ്മളല്ലാത്ത നമുക്ക് ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോൾ അല്ലെങ്കിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് റിയലിസ്റ്റിക് ആയിട്ടല്ലാതെയും നമുക്കൊരു കറണ്ട് റിസോഴ്സ്, നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ് ഉപയോഗിക്കുന്നതിൽ കൂടുതലായിട്ടും അതുപോലെ നമ്മുടെ സ്കില്ലിനേക്കാളും പറ്റിയതല്ലാത്തതുമായിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈം ബൗണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഗോൾ എപ്പോഴും Achievable ആണെങ്കിൽ നമ്മളുടെ ഗോൾസ് റിയലിസ്റ്റിക് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റിസോഴ്സ് ഉപയോഗിച്ച് വേണം നമ്മൾ നമ്മുടെ ഗോൾ സെറ്റ് ചെയ്ത് നേടിയെടുക്കാനായിട്ട്. നമ്മുടെ സ്കില്ല്, നമുക്കുള്ള സ്കില്ല് ഉപയോഗിക്കാൻ സാധിക്കണം. അതുപോലെ ടൈമിങ്ങിൽ അത് ചെയ്യാനും സാധിക്കണം. അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഞാൻ എല്ലാ മാസവും എല്ലാ ദിവസവും എനിക്ക് വായിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ തീരുമാനിക്കുകയാണ് ഈ വരുന്ന ആഴ്ച മുതൽ ഒരു ദിവസം 500 പേജ് വായിച്ച് തീർക്കാം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ എൻ്റെ ഗോൾ എനിക്ക് സെറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ? എല്ലാ ദിവസവും എൻ്റെ ഈ ജോലിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം 500 പേജ് വായിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഒരു ദിവസം 10 പേജ് വായിക്കാനായിട്ട് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം 10 പേജേ ഉള്ളൂ, മതി. ആ 10 പേജ് വായിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും എന്നുള്ള രീതിയിലും ഒന്ന് ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ മതി വലിയ വിജയത്തിലേക്ക് എത്താനായിട്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള, നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ അടുത്തത് R, SMAR, ആറിൽ വരെ Relevant ആയിരിക്കും. നമുക്ക് Relevant ആയിട്ടുള്ള ഒരു നമുക്ക് നമ്മുടെ വാല്യൂം അതുപോലെ നമ്മുടെ കറണ്ട് ആയിട്ടുള്ള പ്രയോറിറ്റീസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളോട് തന്നെ ചോദിക്കുക, നമുക്ക് ഏറ്റവും മോസ്റ്റ് ആയിട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏതാണ് ചെയ്ത് തീർക്കേണ്ടത്, അതിന് നമ്മൾ സമയം ആ രീതിയിലുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യാനും നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് not relevant ആയിരുന്നാണെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, ഉദാഹരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു ജോലിയാണെങ്കിൽ ഒരിക്കലും അത് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ Relevant ആണെങ്കിൽ എനിക്ക് എൻ്റെ സ്കില്ല് ഉപയോഗിച്ച് അതിനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് എൻ്റെ ഗോൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഗോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അങ്ങനെ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കില്ലിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് കൂടുകയുള്ളൂ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർ എന്നുള്ളത് Relevant. പിന്നെ അടുത്ത ലാസ്റ്റ് ടി വരുന്നത് Time-bound ആയിരിക്കണം. ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഡെഡ് ലൈൻ വെച്ച് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ഡെഡ് ലൈൻ ഒന്നും ഇല്ലാതെ, ഒരു Time-bound അല്ലാതെ നമുക്ക് ഒരു ഗോൾ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ മടുക്കുകയും നമ്മൾ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യും, നാളത്തേക്ക് മാറ്റി വെക്കാനുള്ള ഒരു പ്രവണത അവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് Time-bound ആയിട്ട് ചെയ്യാനുള്ള രീതിയിൽ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്തുകൊണ്ടാണ് ഡെഡ് ലൈൻ വെക്കണം എന്ന് പറയണത്? ഏറ്റവും കൂടുതൽ അർജന്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ ടൈം അനുസരിച്ച് നമുക്ക് ക്രമീകരിക്കുകയാണെങ്കിൽ അത് സാധിച്ച് പെട്ടെന്ന് ഈസി ആയിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ഉദാഹരണം, ഇപ്പം നമുക്ക് ഒരു Time-bound അല്ല എങ്കിൽ നമുക്കറിയാം, നമ്മൾ എല്ലാ ദിവസവും ഞാൻ ഓടാനായിട്ട് ശ്രമിക്കുക, ആഴ്ചയിൽ ഒരു ഓടാനായിട്ട് ശ്രമിക്കും, കുറച്ച് ദിവസങ്ങളിലെങ്കിലും ഓടാനായിട്ട് ശ്രമിക്കും എന്ന് പറഞ്ഞാൽ അത് Time-bound അല്ല, എനിക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ നാളെയായിട്ട് നാളെയായിട്ട് നമുക്ക് മാറ്റി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ Time-bound കൂടി ആഴ്ചയിൽ 3 ദിവസം ഞാൻ ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഓടും എന്ന് വെക്കുകയാണെങ്കിൽ, നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ട്രാക്കിൽ നിന്ന് പോകാതെ നമുക്കത് Time-bound ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഇങ്ങനെ രീതിയിൽ പോകുമ്പോൾ നമുക്ക് നമ്മളുടെ ഗോള് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ടൈം ലൈനിൽ നിന്ന് അതിൽ നിന്ന് വ്യതിചലിച്ച് പോകാതെ നമ്മൾക്ക് നമ്മളുടെ വർക്ക് കറക്റ്റായിട്ട് ഫോക്കസോടുകൂടി ചെയ്ത് തീർക്കാനായിട്ട് നമ്മുടെ ഗോൾ പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇതേ രീതിയിൽ നമ്മുടെ ഗോൾ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സജ്ജീകരിച്ച് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് സ്മാർട്ട് ഗോൾ സജ്ജീകരിക്കുക. വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.